Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ ഇന്ന് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ട്, 3 പിന്നെ 1 മിനിറ്റിൽ സ്കാൽപ്പിംഗ് ഒരു സെറ്റപ്പ്. സോ ഇന്ന് അതിനകത്ത് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. സോ അത് വെച്ചിട്ട് ഞാൻ ട്രേഡിന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചുമ്മാ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സോ പിന്നെ ആർക്കെങ്കിലും അതിനകത്ത് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കാണാം. നിങ്ങൾ ആ ഒരു ട്രേഡിനെ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഈ ഒരു വീഡിയോനെ നിർബന്ധമായിട്ടും എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ വീഡിയോ എൻജോയ് ചെയ്തോളൂ.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ട്രാറ്റജി വൈസ് ട്രേഡിലാണ്. സ്ട്രാറ്റജി വൈസ് ട്രേഡിൽ ഇന്ന് നമുക്ക് ട്രേഡ് വന്നിട്ടുള്ളത്, സി, ഞാനിവിടെ RSI add ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 സെക്കൻഡ്, ഈ ഒരു ലെവൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുക കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവലാണിത്. സോ ഇവിടെ ഞാൻ RSI add ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I show you something. RSI, okay, RSI നമ്മൾ ആഡ് ചെയ്തു. RSI നമ്മൾ പറഞ്ഞിട്ടുള്ള RSI എന്ന് പറഞ്ഞാൽ 40 60 ആണ് അല്ലേ? സോ ഇവിടെ വെച്ചിട്ട് അതുവരെ മാർക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, സി, ഫസ്റ്റ് ക്രോസ് ഓവർ നമുക്ക് വരുന്നത്, അതായത് 5 മിനിറ്റിലേക്ക് 1 മിനിറ്റിലേക്ക് പോകാൻ ഞാൻ. സോ 1 മിനിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് ഫസ്റ്റായിട്ട് താഴത്തേക്ക് വീഴുന്നുണ്ട്. 51,500-ന്റെ സ്ട്രൈക്കാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ 51,500 പിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഫസ്റ്റ് 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇവിടെ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് ഒരിക്കൽ പോലും RSI ഇവിടുന്ന് എന്തായിട്ടില്ല, ഇവൻ മുകളിൽ കയറിയിട്ട് താഴത്തേക്ക് വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എൻ്റെ സെറ്റപ്പ് ഇൻവാലിഡായി, എനിക്കിവിടെ ട്രേഡിനുള്ള പ്ലാൻ ഇല്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നത് ഇവിടുന്നാണ് RSI മുകളിലേക്ക് കയറി പോണേ. അതായത് സോറി, ഈ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും താഴേക്ക് വീണു 9:35-ന്. ആൻഡ് അത് കഴിഞ്ഞിട്ട് 9:47-ന് വീണ്ടും താഴത്തേക്ക് വീണു. 9:35-നും 47-നും ഒന്നും എന്തായിട്ടില്ല, ഇവിടെ പ്രീമിയം ചാർട്ടിൽ RSI 65-ന്റെ മുകളിലേക്ക് പോയിട്ടില്ല. സോ ഇവിടുന്ന് താഴത്തേക്ക് വരണം, അല്ലെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് വരണം, 35-ൽ നിന്ന് മുകളിലേക്ക് വരണം. സോ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല. ആൻഡ് ആ ഒരു സമയത്തൊന്നും എനിക്കിവിടെ പ്രത്യേകിച്ച് റോളില്ല. സോ then കറങ്ങി തിരിഞ്ഞ് മാർക്കറ്റ് ഈ ഒരു പോയിന്റിലേക്ക് എത്തി. അതായത് 9 10:05 ആ ഒരു സമയമൊക്കെ ആയപ്പം താഴത്തേക്ക് വന്നു. എവിടെ നമ്മുടെ RSI below 40 വന്നു. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് എൻ്റെ സ്ട്രൈക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്ട്രൈക്ക്, എൻ്റെ മുമ്പിൽ കണ്ട സ്ട്രൈക്ക് ഈ ഒരു സ്ട്രൈക്കായിരുന്നു, 51,500-ന്റെ സ്ട്രൈക്കായിരുന്നു. സോ 51,500-ന്റെ സ്ട്രൈക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ആ ഒരു കണ്ടീഷൻ ഇവിടെ ഉണ്ടാവുകയാണ്. ഇവിടെ വന്നിട്ട് എന്തായി, ഇവിടെ വന്നിട്ട് ഇവൻ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ട് അവനത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. 10:08-ന്റെ ക്യാൻഡിൽ അവൻ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. അറ്റ് the same ടൈമിൽ തന്നെയാണ് എന്തുകൂടെ സംഭവിക്കുന്നത്, 10:08-ന്റെ ക്യാൻഡിലാണ് ഇവിടെ പിന്നെ നമ്മുടെ ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ നമുക്ക് മുകളിലേക്കുള്ള ബ്രേക്ക് കിട്ടുന്നത്. സോ ഞാൻ ആ ഒരു ട്രേഡിനെ അവിടെ പ്ലാൻ ചെയ്തതാണ്.
ആൻഡ് ഇവിടെ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കാരണം പിന്നെ ഡേ ഹൈ എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യൽ പോയിൻ്റാണ്. And almost I got around 60-70 points. So ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഓർഡേഴ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഓപ്പൺ ഓർഡേഴ്സിൽ ലൈക്ക് ഇവിടെ ഞാൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 10:09-നാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. അതായത് ടൈം നിങ്ങൾക്ക് കാണുന്നില്ലേ, 10:09-നാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. യൂഷ്വലി ക്ലാസ്സൊക്കെ നടക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി തന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. സോ എൻ്റെ ട്രേഡ് ഞാൻ അവിടെ പ്ലാൻ ചെയ്തു. ആൻഡ് ഞാൻ എൻ്റെ SL set ചെയ്ത് വെച്ചേക്കുന്നത് നോക്കി 160-ലാണ്. 160-ൽ വെക്കാനുള്ള കാരണം എൻ്റെ എൻട്രി ഉണ്ടായിട്ടുള്ളത് 190-ലാണ്. സോ 190-ൽ ഞാൻ എൻട്രി എടുത്തു. 30 പോയിൻറ്റ്സിൽ ഞാൻ എൻ്റെ SL ഞാനവിടെ സെറ്റ് ചെയ്തു. സോ നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കണമെന്ന് നോക്കാം. സോ അറൗണ്ട് ഈ ഒരു പോയിന്റ് വരെയാണ് നമ്മളുടെ ടാർഗറ്റ് വരേണ്ടത് ആസ് പെർ നമ്മളുടെ പിന്നെ condition. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ചുകൂടി ലോജിക്കിനും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, പ്രീമിയം ചാർട്ടിലായിട്ട് ഈ ഒരു പോയിന്റിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഈ ഒരു പോയിന്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ പുഷിൽ തന്നെ നമുക്ക് 120 പോയിന്റ്സ് നമുക്ക് അച്ചീവ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ കാര്യം നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. Thank you.